ഈ കഴിഞ്ഞ ദിവസം പി ജയരാജനെ അനുകൂലിച്ചൊരു ഫ്ലക്സ് ബോർഡ് കക്കോത്ത് സ്ഥാപന സമീപമൊക്കെ പ്രത്യക്ഷപ്പെടുകയുണ്ടായി.
ആ.
എങ്ങനെയാണ് അതിനെ പാർട്ടി കാണുന്നത് ശരിക്കും?
വ്യക്തിയും പാർട്ടിയും ഇതൊരു ആശയപരമായി വ്യക്തതയുള്ള നിലപാട് നേരത്തെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിച്ചിട്ടുണ്ട്. വ്യക്തിയേക്കാൾ വലുതാണ് പാർട്ടി. ഒപ്പം വ്യക്തിയുടേതായ സംഭാവന പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ കിട്ടുന്നുമുണ്ട്. ഇ എം എസ് ആണ് അതിനെ ശരിയായി വിശകലനം ചെയ്ത് പറഞ്ഞത്. ഇ എം എസ് ഒരിക്കൽ പറഞ്ഞു, പാർട്ടിയേക്കാൾ വലുതായി പാർട്ടിയിൽ ആരുമില്ല, പാർട്ടി മാത്രമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ മറ്റൊരു തത്വമാണ് ജനങ്ങളാണ് ഏറ്റവും പ്രധാനം, ജനങ്ങളേക്കാൾ വലുതായി ഒരു നേതാവുമില്ല. അപ്പൊ ആ കാഴ്ചപ്പാടാണ് ഇതിലെല്ലാം ഉള്ളത്.
പാർട്ടിക്കാർ തന്നെയല്ലേ ജനറൽ ഈ ഫ്ലക്സ് വെക്കുന്നത്?
അതാണല്ലോ ഞാനിത് പറഞ്ഞത്. പാർട്ടിയിൽ വ്യക്തിയല്ല, പാർട്ടിയാണ് ഏറ്റവും വലുത്. ജയരാജനല്ല, എം വി ജയരാജൻ, എം വി ജയരാജനല്ല ഏറ്റവും വലുത്, സി പി ഐ എം ആണ്. ഓക്കെ.
അത് എം.